ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ അമ്പത്തെട്ടാം അധ്യായത്തിൽ അതിൻ്റെ ആറാമത്തെ വാക്ക് ഇങ്ങനെ വായിക്കുന്നു: ദുഷ്ടതയുടെ ബന്ധനങ്ങൾ അഴിച്ചു കളയുക, നുകത്തിൻ്റെ ബന്ധനപാശങ്ങൾ അഴിക്കുക, മർദ്ദിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർത്ത് കളയുക. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരുന്ന വചനഭാഗം സദൃശ്യവാക്യം പതിനെട്ടിൻ്റെ ഇരുപത്തൊന്നാണ്. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിന് അധീനമെന്നാണ് ആ വചനം. അതിനെ സ്നേഹിക്കുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും എന്ന് ആ വചനത്തിൻ്റെ രണ്ടാം ഭാഗം പറയുന്നു. എന്നാൽ യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തെട്ടാം അധ്യായത്തിൽ പ്രാർത്ഥനക്കാരോടും ഉപവാസക്കാരോടും അഞ്ചും ആറും വാക്യങ്ങൾ ദൈവം പറയുക, ഇതാ കലഹത്തിനും വാഗ്വാദത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് ഇടിക്കുവാനുമായി നിങ്ങൾ ഉപവസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾക്കപ്പെടുവാൻ തക്കവണ്ണമല്ല നിങ്ങൾ ഇന്ന് ഉപവസിക്കുന്നത്. ഇത്തരമൊരു ഉപവാസവും ആത്മതപനവുമോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരു ഓടച്ചെടിയെ പോലെ തൻ്റെ തല കുനിക്കുക, കിടക്ക എന്നതുപോലെ രട്ടും ചാരവും വിരിക്കുക, ഇതിനെയോ നിങ്ങൾ ഉപവാസമെന്നും യഹോവയ്ക്ക് സ്വീകാര്യമായ ദിവസമെന്നും പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ പൗരോഹിത്യ മതങ്ങളിലൊന്നും ഉപവാസമില്ല. അവിടെയൊക്കെ ഉള്ളത് നോയമ്പാണ്. നോയമ്പ് ഉപവാസമൊന്നുമല്ല, ചില പ്രത്യേക ഭക്ഷണങ്ങൾ വേണ്ടെന്ന് വെക്കുക, അതിനെയാണ് നോമ്പ് എന്ന് പറയുന്നത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ. ഈ ക്രിസ്ത്യാനികൾ എന്ന പേരിൽ പൗരോഹിത്യ മതങ്ങളിൽ പറയുന്ന നോമ്പ് ശരിക്കും മത്സ്യമാംസങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതിനെയാണ് അവർ നോമ്പെന്ന് പറയുന്നത്. ഇതിനെ വേണമെങ്കിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ നോമ്പുമായിട്ട് ഉപമിക്കാം. അവിടെ നമ്മൾ വായിക്കുന്ന ദാനിയേൽ ഇരുപത്തൊന്ന് ദിവസം രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കഴിക്കാതെ, വീഞ്ഞു കുടിക്കാതെ ഇരുപത്തൊന്ന് ദിവസം ഒരു പ്രാർത്ഥനയോടുകൂടി ഇരുന്നു എന്ന് പറയുമ്പോൾ അവിടെ രുചികരമായതൊന്നും കഴിക്കാതെ എന്നാ. ഇറച്ചിയും മീനും മുട്ടയും പാലും, ഇറച്ചിയും മീനും മുട്ടയൊന്നും ഒക്കെ അല്ല, പച്ചക്കറിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് അയാൾ ഇരുന്നു എന്ന് പറഞ്ഞാൽ വായിക്ക് രുചിയായിട്ട് അദ്ദേഹം ഒന്നും കഴിച്ചില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉപ്പ് പോലും ഉപയോഗിച്ച് കാണാൻ സാധ്യതയില്ല സാധ്യതയില്ല അങ്ങനെ ബൈബിളിൽ എഴുതിയിട്ടില്ല കേട്ടോ. എന്നാലും രുചികരമായതൊന്നും കഴിക്കാതെ അയാൾ ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥനയോടെ ഇരുന്നു എന്ന് ദാനിയേലിൻ്റെ പുസ്തകത്തിലുണ്ട്.
എന്നാൽ ഈ ഉപവാസം എന്ന് പറയുന്നത് ഇന്നത്തെ പൗരോഹിത്യ മതങ്ങളിലൊന്നും അത് വളരെ അപൂർവമായിട്ട്, അങ്ങനെയൊന്നും ഞാൻ അവരുടെ അടുത്ത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പം പിന്നെ ഇത് എവിടെയാണ് ഇതുള്ളത്? ഇതുള്ളത് ഇവിടുത്തെ ഈ പെന്തക്കോസ് വിഭാഗത്തിലും ന്യൂ ജനറേഷൻ വിഭാഗത്തിലുമുള്ള ദൈവസഭകളെന്ന് അവകാശപ്പെടുന്നവരാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരോട് കർത്താവ് പറയുക, യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തെട്ടിൻ്റെ നാല് പറയുക, ഇതാ കലഹത്തിനും വാഗ്വാദത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് ഇടിക്കാനുമായി നിങ്ങൾ ഉപവസിക്കുന്നു. അതായത് ഈ ഉപവാസം കഴിഞ്ഞാലോ ഉപവാസത്തിന് മുമ്പെയോ പിമ്പയോ ഒക്കെ ആയിട്ട് ഉദ്ദേശം ഇതാണ്, കലഹവും വാഗ്ദാനവും ക്രൂരമുഷ്ടി കൊണ്ടുള്ള ഇടിയും. നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും ഉയർത്തി കേൾക്കുവാൻ തക്കവണ്ണമല്ല നിങ്ങളിന്ന് ഉപവസിക്കുന്നത്. ഇത്തരം ഒരു ഉപവാസമോ ആത്മതപനമോ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാ ചോദിച്ചത്. ഇതാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരോടച്ചെടിയെ പോലെ തൻ്റെ തല കുനിക്കുക, ഉപവാസം ആയതുകൊണ്ട് ആകെ ക്ഷീണമാണ്, ആരാണ് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത് പോലെയാണ്. കിടക്ക എന്ന പോലെ രട്ടും ചാരവും ഇരിക്കുക, ഇതിനെയാണോ നിങ്ങൾ ഉപവാസമെന്നും യഹോവയ്ക്ക് സ്വീകാര്യമായ ദിവസമെന്നും പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ദൈവം അവിടെ പറയുക, യഥാർത്ഥത്തിൽ ഉപവാസം എന്താ? ദുഷ്ടതയുടെ ബന്ധനങ്ങൾ അഴിച്ചു കളയുക, നുകത്തിൻ്റെ ബന്ധനപാശങ്ങൾ അഴിക്കുക. ഇതും ഒരു ഡീപ്പ് വിഷയമാണ്. ദുഷ്ടതയുടെ ബന്ധനങ്ങൾ അഴിച്ചു കളയുക, നുകത്തിൻ്റെ ബന്ധനപാശങ്ങൾ അഴിക്കുക. ഇതൊന്നും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളെ അല്ല. ദുഷ്ടതയുടെ ബന്ധനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കണ്ണുകൊണ്ട് കാണുന്ന ഒരു കാര്യമല്ല. ദുഷ്ടതയുടെ പുറകിലുള്ള ആത്മാവിനെ വിളിക്കുന്നതാണ് ദുഷ്ടാത്മാവ്. ആത്മാവിന് ശരീരമില്ല. ശരീരമില്ലാത്ത ആത്മാവ് ഒരു മനുഷ്യനിൽ വ്യാപരിക്കുമ്പോൾ ആ ആത്മാവ് വന്ന ലക്ഷണമെന്തോ അത് മനുഷ്യ ശരീരം കാണിക്കും. ഉദാഹരണം പറയാം, രോഗാണുക്കൾക്ക് നമുക്ക് കാണാവുന്ന സൈസ് ശരീരമില്ല. മനുഷ്യൻ്റെ സാധാരണ കണ്ണുകൊണ്ടോ സാധാരണ കണ്ണാടി കൊണ്ടോ ഒന്നും രോഗാത്മാക്കളെ കാണാൻ പറ്റിയല്ല. ഇപ്പോൾ ഫ്ലൂ, ജലദോഷം, അതിൻ്റെ ഒരു ആത്മാവ് രോഗാത്മാവാണ്. അതിനെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അത് നമ്മുടെ മേൽ വന്നാൽ ഒന്നല്ലേ രണ്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിക്കും. എന്നാ കാണിക്കും? ചെറിയ തലവേദന വരും, ചെറിയൊരു ചൂട് വരും, ചെറിയൊരു പനി വരും, അത് കഴിഞ്ഞ് മൂക്ക് ചീറ്റും, തുമ്മൽ വരും, ചെവി കടി വരും. അവസാനം ഇത് മരുന്ന് കൊടുത്തില്ലെങ്കിൽ അല്ല റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഇത് വലിയ വിഷയമാകും. ഇങ്ങനെ വരുന്ന ദിവസങ്ങളിൽ രാവിലെ തണുത്ത വെള്ളത്തിൽ കുളിക്കുവോ, വൈകിട്ട് തണുത്ത വെള്ളത്തിൽ കുളിക്കുവോ, ഐസ് വെള്ളം കുടിക്കുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ വളരെ പെട്ടെന്ന് ഇത് നമുക്ക് ദൂഷ്യമായിട്ട് വരും.
ഈ കണ്ണുകൊണ്ട് കാണാൻ മേലാത്ത എന്നാൽ മൈക്രോസ്കോപ്പിൽ കൂടെ കാണാവുന്ന രോഗാണുക്കൾ വന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുമെങ്കിൽ ദുരാത്മാക്കൾ, അതിനെ ഒരു മൈക്രോസ്കോപ്പിലും പിടിച്ചാൽ കിട്ടുകയില്ല. അങ്ങനെയുള്ള ദുരാത്മാക്കൾ വന്നാൽ അത് ലക്ഷണത്തിലൂടെ കാണിക്കും ഇന്നത് വന്നിട്ടുണ്ടെന്ന്. അതിൻ്റെ പ്രകടമായ ലക്ഷണങ്ങൾ അത് അറിയാവുന്നവർക്ക് മനസ്സിലാകും, ആ മേഖലയിലെ വിദഗ്ധന്മാർക്ക് മനസ്സിലാകും ഇത് ഇന്നതാണ് കാര്യം. ബൈബിളിൻ്റെ ചരിത്രത്തിൽ പഴയ നിയമ കാലഘട്ടത്തിൽ പുരോഹിതനാണ് ഒരു രോഗം രോഗമാണോ അത് ദുരാത്മാവിൻ്റെ പ്രവർത്തനമാണോ എന്ന് നോക്കുന്നത്. ചില രോഗങ്ങളൊന്നും രോഗമല്ല. ഉദാഹരണം, ഈ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു രോഗമൊന്നുമല്ല, അതൊരു ദുരാത്മാവാണ്. അത് ബാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെയും ആ കുടുംബത്തെ അത് തകർത്ത് കളയും. സാമ്പത്തികമായിട്ട് ആ വ്യക്തിയെയും ആ കുടുംബത്തെയും കൂടെ തകർത്ത് കളഞ്ഞിട്ടേ അത് പോവുള്ളൂ. അതുപോലെ ഈ ചുഴലിയുടെ പുറകിൽ ഫിറ്റ്സ് എന്ന് പറയുന്നത് അതൊരു ശരിക്കും രോഗമല്ല. അതുപോലെ ഈ മാനസിക രോഗങ്ങൾ മിക്കതും രോഗമല്ല. എയ്ഡ്സ്, അതുപോലെ ഒരു സംഘം വ്രണങ്ങൾ, ഇതൊന്നും രോഗമല്ല. ഇതിൻ്റെ എല്ലാം പുറകെ ദുരാത്മാക്കളുണ്ട് എന്ന് പറഞ്ഞാൽ അതിനിട്ടൊന്നും ഫലപ്രദമായ ചികിത്സയില്ല. എന്നാൽ ചിലത് രോഗമാണ്. അതുകൊണ്ട് പഴയ നിയമ കാലഘട്ടത്തിൽ പറയുന്നത്, ഒരുത്തനൊരു രോഗമുണ്ടായാൽ അവനെ ആലയത്തിൽ പുരോഹിതൻ്റെ അടുത്ത് കൊണ്ടുവരണം. പുരോഹിതൻ ഈ വടുവിനെ പരിശോധിച്ച്, അല്ലെ ഇതിൻ്റെ രീതിയെ പരിശോധിച്ചിട്ടാണ് ഇത് രോഗമാണോ ഇത് പുറകെ ദുരാത്മാവാണോ എന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് ദുരാത്മാവാണെങ്കിൽ അതിന് പരിഹാരങ്ങൾ എന്താണെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് വന്നു കയറാൻ ഇടയായ സാഹചര്യം കണ്ടുപിടിക്കണം, അത് ഒഴിവാക്കണം, അതിനുള്ള പരിഹാരം ചെയ്യുമ്പോൾ അത് മാറും. അതേസമയത്ത് രോഗമാണെങ്കിൽ വൈദ്യൻ്റെ അടുത്തോട്ട് വിടും. യേശു പറഞ്ഞു, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഈ ലൂക്കോസ് സുവിശേഷം എഴുതിയ ആൾ ഒരു വൈദ്യനായിരുന്നു. അങ്ങേര് ആദിമസഭ പൗലോസിൻ്റെ കൂട്ടത്തിൽ വിട്ടിരുന്നതാണ് ഈ ലൂക്കോസിനെ. ലൂക്കോസാണ് ലൂക്കോസിൻ്റെ സുവിശേഷം എഴുതിയതും അപ്പസ്തോല പ്രവൃത്തി എഴുതിയതും ഈ ലൂക്കോസാണ്, വൈദ്യനായ ലൂക്കോസ്. അയാൾക്കിത് രണ്ടും അറിയായിരുന്നു. ഈ ശിഷ്യന്മാ പൗലോസിൻ്റെ കൂടെ നടന്നതുകൊണ്ട് ഈ യേശുവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഈ അപ്പസ്തോല പ്രവൃത്തികളെല്ലാം കണ്ടപ്പോൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അയാൾക്കതുകൊണ്ട് ഇതിനെക്കുറിച്ച് നല്ല വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പറയുക, ദുഷ്ടതയുടെ ബന്ധനങ്ങൾ അഴിച്ചു കളയുക. അത് ദുഷ്ടത എങ്ങനെയാണ് ബന്ധിക്കുന്നതെന്ന് മനസ്സിലായാലേ അത് വാക്കാലാണ് ബന്ധിക്കുന്നത്.
വാക്കാലാണ് ബന്ധിക്കുന്നത്. അതിനെ വാക്കാൽ തന്നെ അഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ നുകത്തിൻ്റെ ബന്ധന പാശങ്ങൾ, നുകം എന്ന് പറഞ്ഞാൽ വണ്ടി വലിക്കുന്ന കാളയുടെ പെടലിയിലേക്ക് ആ വണ്ടിയുടെ ഭാരവും ബലവും വലിവും തള്ളലും എല്ലാം കൂടെ കാളയുടെ മുതുകത്തേക്ക് വെച്ച് കൊടുക്കുന്ന ഉപകരണമാണ് നുകം. ഈ ദുരാത്മാക്കൾ കൊണ്ടിരുന്ന ബന്ധനങ്ങൾ മനുഷ്യൻ്റെ പെടലിക്ക്, മനുഷ്യൻ്റെ മേൽ ഇത് ബന്ധന പാശമായിട്ട് നിൽക്കും. പാശം എന്ന് പറഞ്ഞാൽ കയറ്. ഈ ബന്ധന കയറ് കണ്ണുകൊണ്ട് കാണാവുന്നതല്ല. അതായത് ദുഷ്ടതയുടെ എന്ന് പറഞ്ഞാൽ ദുരാത്മാവിൻ്റെ ബന്ധനങ്ങൾ അഴിച്ചു കളയുക എന്നതും നുകത്തിൻ്റെ കയറുകൾ, ബന്ധന പാശങ്ങൾ അഴിക്കുക എന്നതുമാണ് യഥാർത്ഥത്തിൽ ഉപവാസമെന്നാണ് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഈ വാക്യം നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ യഥാർത്ഥത്തിൽ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെതായ രീതി ചെയ്യുന്നില്ലെങ്കിൽ ഒരു ദിവസമോ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ ഒമ്പത് അല്ലെ പത്ത് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത് ദിവസമോ ഒക്കെ പട്ടിണി കിടന്നെന്നല്ലാതെ ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ഫലവും അതിനകത്തുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയും ഗ്രഹിച്ചും ഇതിൻ്റെ പുറകിലുള്ള ശക്തി ഏതാണോ, അത് ദൈവികമാണോ അത് പൈശാചികമാണോ, ദൈവികമാണെങ്കിൽ ഇത് അനുവദിച്ചതിൻ്റെ കാരണമെന്ത്, പൈശാചികമാണെങ്കിൽ ഇത് വന്നു കയറിയതിൻ്റെ കാരണമെന്ത് എന്നൊക്കെ അറിഞ്ഞ് അതിനനുസരിച്ച് നിന്നാൽ മാത്രമേ അതിൽ നടക്കുന്നവർക്ക് വിടുതലുണ്ടാകുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും പെന്തക്കോസ്ത് സഭയിൽ ഇരുന്നത് കൊണ്ടോ ചാടിയത് കൊണ്ടോ തുള്ളിയത് കൊണ്ടോ ഒന്നും വിടുതലുണ്ടാകുന്നില്ല എന്ന ഭാഗം നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ ആഴങ്ങളിലൂടെ ദൈവം ഞങ്ങളെ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന് ഗ്രഹിച്ചിട്ട് അതിന് ഏത് തരം ട്രീറ്റ്മെൻറ്റാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് ആ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ. അതിന് തക്കവണ്ണം കേൾവിക്കാരെ ഓരോരുത്തരെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.